Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പായസമാണ്. ആദ്യം തന്നെ നമുക്ക് മാമ്പഴം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ പീൽ ചെയ്തെടുക്കാം. ഇങ്ങനെ പീൽ ചെയ്തെടുത്ത മാങ്ങ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ എല്ലാം പീസുകളായി കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കാം. ഇതിലോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിൽ അര ഗ്ലാസ് ചവ്വരി എടുത്ത് വാഷ് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. മാമ്പഴത്തിലെ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം നമുക്കിതിൽ ഷുഗർ ആഡ് ചെയ്യാം. ഷുഗർ ആഡ് ചെയ്ത് ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അര ഗ്ലാസ് പാൽ ഒഴിച്ച് നമുക്കിതിനകത്ത് ബെർമസലിയിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് ബെർമസലി നമുക്കെടുത്ത് മൂന്ന് പീസുകളായിട്ട് ഒടിച്ച് നമുക്കിടാം. ഒരുപാട് ചെറുതായിട്ട് ഒടിച്ച് കളയില്ലേ, ചെറിയ മൂന്ന് പീസുകളായിട്ട് ഒടിച്ച് നമുക്കിതിനകത്തിടാം.
ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ നല്ലതുപോലെ നമുക്ക് ഉടച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. ചവ്വരിയെല്ലാം നല്ലതുപോലെ വെന്ത് വേവിച്ച് വെച്ച ചവ്വരി നമുക്ക് മാങ്ങയിലോട്ട് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബെർമസലിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അര സ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യൊഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് കോരി മാറ്റിയതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തത് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ മാമ്പഴ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.